49 വർഷത്തെ തലയെടുപ്പുള്ള ജീവിതം, അതിൽ 30 വർഷവും പൊതുരംഗത്ത്. ഭരണഘടനാ നിർമ്മാണ സഭാംഗം, സംസ്ഥാനത്തിന്റെ ആദ്യ പ്രതിപക്ഷ നേതാവ്, ആഭ്യന്തരമന്ത്രി തുടങ്ങിയ പദവികൾ വഹിച്ചു. പി ടി ചാക്കോ എന്ന സംസ്ഥാന രാഷ്ട്രീയത്തിലെ അതികായൻ വിട പറഞ്ഞിട്ട് 2025-ൽ 61 വർഷം തികഞ്ഞു. കോട്ടയം ജില്ലയിൽ വാഴൂർ ചാമംപാത്തലിൽ 1915 ഏപ്രിൽ 9-ന് ജനിച്ചു. കർഷകനായ തോമസും അന്നമ്മയും മാതാപിതാക്കൾ. 1936-ൽ തിരുച്ചിറപ്പള്ളി സെന്റ് ജോസഫ് കോളേജിൽ നിന്ന് ബിരുദം നേടി. ഇതേ വർഷം ഒറ്റപ്ലാക്കൽ മറിയാമ്മയെ വിവാഹം കഴിച്ചു. തുടർന്ന് തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടി. 1938-ൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തകനായി. ഉത്തരവാദ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് ആദ്യ ജയിൽവാസം. മോചിതനായ ശേഷം വീണ്ടും അറസ്റ്റും തടവു ശിക്ഷയും. അഖില തിരുവിതാംകൂർ യൂത്ത് ലീഗ് പുറത്തിറക്കിയതും സർക്കാർ നിരോധിച്ചതുമായ മെമ്മോറാണ്ടം പൊതുയോഗത്തിൽ പരസ്യമായി വായിച്ചതായിരുന്നു കുറ്റം. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ 6 മാസത്തെ തടവു ശിക്ഷ. 1941-ൽ പി ടി ചാക്കോ തിരുവിതാംകൂർ ഹൈക്കോടതിയിൽ അഭിഭാഷക വൃത്തി ആരംഭിച്ചു. എന്നാൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് പങ്കെടുത്തതിന് 14 മാസത്തെ തടവു ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. അനന്തരം രാജ്യദ്രോഹ കുറ്റത്തിന് 1 വർഷത്തെ തടവ് വേറെയും ലഭിച്ചു. കാരാഗൃഹത്തിലായിരിക്കെ ദിവാൻ CP Ramaswamy അയ്യരുടെ പ്രാഥമിക വിദ്യാഭ്യാസ പദ്ധതിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് സർ CPക്ക് ഒരു തുറന്ന കത്ത് പ്രസിദ്ധപ്പെടുത്തി. 1943-ൽ മീനച്ചിൽ താലൂക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായ ചാക്കോ പിന്നീട് ജില്ലാ കമ്മിറ്റി അധ്യക്ഷനായി. AICC അംഗമായും പ്രവർത്തിച്ചു. 1948-ൽ തിരുവിതാംകൂർ നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. 1949-ൽ ഭരണഘടനാ നിർമ്മാണ സഭാംഗമായി. 1952-ലെ ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മീനച്ചിൽ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. 1953-ൽ വ്യക്തിപരമായ കാരണങ്ങളാൽ MP സ്ഥാനം രാജിവെച്ചു. 1957-ൽ നടന്ന പ്രഥമ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാഴൂരിൽ നിന്ന് പി ടി ചാക്കോ വിജയിച്ചു. കേരള നിയമസഭയിലെ ആദ്യ കോൺഗ്രസ് നിയമകക്ഷി നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടു. EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ പ്രഥമ സംസ്ഥാന മന്ത്രിസഭ രൂപം കൊണ്ടപ്പോൾ അദ്ദേഹം കേരള നിയമസഭയുടെ ആദ്യ പ്രതിപക്ഷ നേതാവായി.
നിയമപാണ്ഡിത്യം, സഭാ നടപടികളിലുള്ള അവഗാഹം, വാഗ്മിതം എന്നിവയിലൂടെ കരുത്തനായ പ്രതിപക്ഷ നേതാവായ ചാക്കോ ഭരണകക്ഷിക്ക് പേടിസ്വപ്നമായും മാറി. മന്ത്രിസഭയ്ക്കെതിരെയുള്ള വിമോചന സമരത്തിലും സജീവ പങ്കാളിത്തം വഹിച്ചു. വിമോചന സമരം EMS മന്ത്രിസഭയെ വീഴ്ത്തി. 1960-ലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ചാക്കോ പട്ടം എ താണുപിള്ള നയിച്ച PSP Congress കൂട്ടുമന്ത്രിസഭയിൽ ആഭ്യന്തര, റവന്യൂ, നിയമമന്ത്രിയായി. പട്ടം രാജിവെച്ച് പഞ്ചാബ് ഗവർണറായപ്പോൾ R Shankar മുഖ്യമന്ത്രിയായി. ആ മന്ത്രിസഭയിലും ചാക്കോ അതേ വകുപ്പുകൾ വഹിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറിനടുത്ത് നെട്ടുകാൽ തേരിയിൽ സംസ്ഥാനത്തെ ആദ്യത്തെ തുറന്ന ജയിൽ ആരംഭിച്ചത് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ്. ഇക്കാലമായപ്പോഴേക്കും സംസ്ഥാന കോൺഗ്രസ് സംഘടനയിൽ അന്തഃഛിദ്രങ്ങൾ രൂക്ഷമായിരുന്നു. 1963 ഡിസംബർ 3-ന് ചാക്കോ സഞ്ചരിച്ചിരുന്ന കാർ പീച്ചി യാത്രയ്ക്കിടെ ഒരു കൈവണ്ടിയിലിടിച്ച് വണ്ടിക്കാരന് പരിക്കേറ്റു. നിർത്താതെ കാർ ഓടിച്ചുപോയ അദ്ദേഹം അടുത്ത പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിച്ചു. എന്നാൽ വാഹനത്തിൽ ഒരു സ്ത്രീയുണ്ടായിരുന്നുവെന്ന വാർത്ത വലിയ കോളിളക്കം സൃഷ്ടിച്ചു. നിയമസഭയിലും വലിയ കോലാഹലങ്ങളുണ്ടായി. കോൺഗ്രസിലെ ചേരിതിരിവും ഇതോടെ മറനീക്കി പുറത്തുവന്നു. മുഖ്യമന്ത്രി ശങ്കർ ആഭ്യന്തരമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന ഘട്ടമെത്തി. 1964 ഫെബ്രുവരി 20-ന് പി ടി ചാക്കോ രാജിവെച്ചു. 1964 ജൂണിൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. ഇതോടെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ചാക്കോ അഭിഭാഷക വൃത്തിയിലേക്ക് മടങ്ങി. കുറ്റ്യാടിക്കടുത്ത് കാവിലുംപാറയിൽ വസ്തുതർക്കവുമായി ബന്ധപ്പെട്ടു നടന്ന കൊലപാതക കേസിൽ സ്ഥലപരിശോധനയ്ക്കായി അഭിഭാഷകനെന്ന നിലയിൽ പോയ അദ്ദേഹം 1964 ജൂലൈ 31-ന് അവിടെ വച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് 49-ാം വയസ്സിൽ അന്തരിച്ചു. മുൻ കേന്ദ്രമന്ത്രിയായ PC Thomas മകനാണ്. ചാക്കോയുടെ രാജിയും അകാല വിയോഗവും സൃഷ്ടിച്ച പ്രത്യാഘാതങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തുടർചലനങ്ങൾ സൃഷ്ടിച്ചു. കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ അദ്ദേഹത്തിൻ്റെ അനുയായികളായ 15 MLA-മാർ നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കായി നിലകൊണ്ടു. ശങ്കർ മന്ത്രിസഭയ്ക്കെതിരെ PSPയിലെ PK കുഞ്ഞ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തെ അവരും പിന്തുണച്ചു. 1964 സെപ്റ്റംബർ 10-ന് ശങ്കർ മന്ത്രിസഭ രാജിവെച്ചു.
കോൺഗ്രസ് വിട്ടുപോയ എംഎൽഎമാരും അനുയായികളും ചേർന്ന് 1964 ഒക്ടോബർ 9-ന് കേരള കോൺഗ്രസ് എന്ന പ്രാദേശിക കക്ഷി രൂപവത്കരിച്ചു. പി ടി ചാക്കോയെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാപകനെന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും അദ്ദേഹം മരിച്ചതിനു ശേഷമാണ് കേരള കോൺഗ്രസ് രൂപവത്കരിക്കപ്പെട്ടത്.